സ്വപ്നങ്ങൾ കെട്ടിപ്പടുത്താൻ പ്രവാസ ലോകത്തേക്ക് പോയവർ ഒടുവിൽ ചലനമറ്റ് നിശ്ചലമായി നാട്ടിലേക്കെത്തുന്നു. കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ അഗ്നിബാധയിൽപ്പെട്ട് മരണപ്പെട്ട മലയാളിയടക്കമുള്ള നാൽപ്പത്തഞ്ച് പേരുടെ മൃതദേഹങ്ങളുമായി വ്യോമസേന വിമാനം കൊച്ചിയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് വിമാനത്തിലുണ്ട്. രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചോടെ വിമാനം കൊച്ചിയിലെത്തുമെന്നാണ് വിവരങ്ങൾ. പ്രാദേശിക സമയം പുലർച്ചെ ഒന്ന് പതിനഞ്ചോടെയാണ് വിമാനം കുവൈറ്റിൽ നിന്ന് പറന്നുയർന്നത്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗും ഉദ്യോഗസ്ഥരും ഇപ്പോൾ വിമാനത്താവളത്തിലുണ്ട്. വിമാനം നേരെ കൊച്ചിയിലാണ് ആദ്യം ഇറങ്ങുക. തുടർന്നായിരിക്കും ഇവിടുന്ന് ഡൽഹിയിലേക്ക് പുറപ്പെടുന്നത്. മലയാളികളുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാനായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും വിമാനത്താവളത്തിലുണ്ട്. കുവൈറ്റ് തീപിടുത്തത്തിൽ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് സാധ്യമായ എല്ലാ സഹായവും നൽകാൻ സജ്ജമെന്നാണ് അദ്ദേഹം ഇക്കഴിഞ്ഞ ദിവസം ഉറപ്പ് നൽകിയത്. മരിച്ചവരുടെ മൃതദേഹങ്ങളുമായി വ്യോമസേനയുടെ വിമാനം പുറപ്പെട്ടിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചോടെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ചേർന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങും. മരിച്ച നാൽപ്പത്തഞ്ച് ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇരുപത്തിമൂന്ന് മലയാളികളുടെ മൃതദേഹങ്ങൾ കൊച്ചിയിൽ ഏറ്റുവാങ്ങും. തുടർന്ന് പ്രത്യേക ആംബുലൻസിൽ മൃതദേഹങ്ങൾ വീട്ടിലെത്തിക്കുമെന്നാണ് വിവരങ്ങൾ. മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരുടെ മൃതദേഹങ്ങൾ പിന്നീട് ഡൽഹിയിലേക്ക് കൊണ്ടുപോകും. മരിച്ച ഇരുപത്തിമൂന്ന് മലയാളികളുടെ മൃതദേഹങ്ങൾ നെടുമ്പാശ്ശേരിയിൽ നിന്ന് പ്രത്യേക ആംബുലൻസുകളിൽ അവരവരുടെ വീടുകളിൽ എത്തിക്കാനാണ് നോർക്ക ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. കുവൈത്തിലെ മംഗഫ് ബ്ലോക്ക് നാലിൽ പ്രവാസി മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള എൻ വി ടി സി കമ്പനിയുടെ ജീവനക്കാരുടെ താമസ കെട്ടിടത്തിലാണ് ഇക്കഴിഞ്ഞ ബുധനാഴ്ച അഗ്നിബാധയുണ്ടായത്. ദുരന്തത്തിൽ മരിച്ച നാൽപ്പത്തി ഒൻപത് പേരിൽ നാൽപ്പത്തി അഞ്ച് പേരും ഇന്ത്യക്കാരായിരുന്നു. ഇതിൽ ഇരുപത്തിനാല് പേർ മലയാളികളാണ്. നാൽപ്പത്തഞ്ച് പേരിൽ മുപ്പത്തി ഒന്ന് പേരുടെ മൃതദേഹങ്ങൾ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിക്കും എന്നാണ് വിവരങ്ങൾ. ബാക്കിയുള്ളവരുടെ മൃതദേഹങ്ങളുമായി വിമാനം ഡൽഹിയിലേക്ക് പറക്കും. ഇരുപത്തിമൂന്ന് മലയാളികളുടെയും ഏഴ് തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെ മൃതദേഹങ്ങളാണ് കൊച്ചിയിൽ കൊണ്ടുവരുന്നതെന്നാണ് നോർക്ക അറിയിക്കുന്നത്. മരിച്ച കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി മുംബൈയിൽ സ്ഥിര താമസക്കാരനാണ്. വിമാനത്താവളത്തിൽ മൃതദേഹങ്ങൾ എത്തിയാൽ ഉടൻ തന്നെ വീടുകളിൽ എത്തിക്കാൻ തന്നെ ആംബുലൻസ് സംസ്ഥാന സർക്കാർ സജ്ജീകരിച്ചിട്ടുണ്ട്. അപകടത്തിൽ പരിക്കേറ്റ അൻപത്തിയാറ് പേർ കുവൈറ്റിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇതിൽ ഏഴുപേരുടെ നില അതീവ ഗുരുതരമെന്നാണ് വിവരങ്ങൾ. അപകടത്തിന്റെ കാരണം ഷോർട്ട് സർക്യൂട്ട് ആകാമെന്നും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഇത് കമ്പനി ഉടമകളെ രക്ഷിക്കാനാണ് എന്ന ആക്ഷേപവും ഉയരുകയാണ്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് Kuwait company N B T C എട്ട് ലക്ഷം രൂപ അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആശ്രിതർക്ക് ഉടൻ തന്നെ ജോലി നൽകുമെന്നാണ് വിവരങ്ങൾ. തമിഴ്നാട് സ്വദേശികളുടെ മൃതദേഹമടക്കം കൊച്ചിയിലിറക്കും. തമിഴ്നാട് സർക്കാർ അയച്ച ആംബുലൻസുകൾ കൊച്ചിയിലെത്തിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ദുരന്തത്തിൽ ഏഴ് തമിഴ്നാട് സ്വദേശികളാണ് മരണപ്പെട്ടത്. മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരുടെ മൃതദേഹങ്ങൾ ഡൽഹിയിലേക്ക് കൊണ്ടുപോകും. ഇക്കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗം ആരോഗ്യമന്ത്രി വീണ ജോർജിനെയും N H M director doctor Jeevan ബാബുവിനെയും കുവൈറ്റിൽ അയക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇരുവരും രാത്രി നെടുമ്പാശ്ശേരിയിൽ ഏറെ കാത്തുനിന്നെങ്കിലും കേന്ദ്രത്തിന്റെ അനുമതി കിട്ടാത്തതിനാൽ യാത്ര ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ തൊഴിലാളികളെ കൂട്ടത്തോടെ പാർപ്പിച്ചതാണ് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയത്. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് കുവൈറ്റ് ഭരണകൂടം.
കെട്ടിട നിയമ ലംഘനങ്ങൾ തടയാൻ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുതിയ നിയമം കൊണ്ടുവരും. ചട്ടലംഘനം നടത്തുന്ന കെട്ടിടങ്ങൾ മുന്നറിയിപ്പില്ലാതെ കണ്ടുകെട്ടുന്നതുൾപ്പെടെ നിയമത്തിൽ ഉൾപ്പെടുത്തുമെന്നും രാജ്യത്ത് കർശന പരിശോധനകൾക്ക് ഇക്കഴിഞ്ഞ ദിവസം തുടക്കമിട്ടിരിക്കുകയാണ്. ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബാഹാണ് പരിശോധനാ ക്യാമ്പയിൻ നേതൃത്വം നൽകുന്നത്. പൊതുമരാമത്ത് മന്ത്രി ഡോക്ടർ നോറ ഷെയ്ഖ് ഫഹദ് യൂസഫ് അടങ്ങുന്ന സംഘത്തോടൊപ്പം മാംഗഫ് അൽ മഹ്ബല, ഹൈത്താൻ, ജിലീബ് അൽ ഷെയ്ഖ് മേഖലകളിൽ പരിശോധന നടത്തി. ആഭ്യന്തര മന്ത്രാലയം, കുവൈറ്റ് മുനിസിപ്പാലിറ്റി ഫയർഫോഴ്സ്, വൈദ്യുതി, ജലം, മാനവശേഷി വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം പരിശോധനയുടെ ഭാഗമാണ്. നിയമലംഘനം കണ്ടെത്തുന്ന കെട്ടിടം തൊഴിൽ ഉടമകൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നാണ് വിവരങ്ങൾ. സുരക്ഷിതമല്ലാത്ത കെട്ടിടങ്ങളിൽ കഴിയുന്ന തൊഴിലാളികളെ ഉടൻ ഒഴിപ്പിക്കുമെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. News desk Karma News.